പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവകൃപയാൽ അതിരാവിലെ തന്നെ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ദൈവസന്നിധിയിലായിരിക്കുവാൻ നമുക്കവസരം തന്നതിന് സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചനം ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 19-ാം തിരുവചനം. കർത്താവ് തൻ്റെ ജനത്തിന് ഉത്തരമരുളി, ഇതാ ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും തരുന്നു, നിങ്ങൾ സംതൃപ്തരാകും. ജനതകളുടെ ഇടയിൽ ഇനി നിങ്ങളെ ഞാൻ പരിഹാസപാത്രമാക്കുകയില്ല. ആമേൻ ചൊല്ലി നമുക്ക് ഈ വചനം ഏറ്റെടുക്കാം. ദൈവം ഒരു വാഗ്ദാനം തരികയാണ്. നിങ്ങൾക്ക് ഞാൻ ധാന്യവും വീഞ്ഞും എണ്ണയും തരുന്നു. ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ളതാണ് അവന് വേണ്ട സമ്പത്ത്. ആ സമ്പത്ത് കൊണ്ട് അവന് അവൻ്റെ കുടുംബത്തിലേക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കുക. അങ്ങനെ തൻ്റെ ജീവിതം സംതൃപ്തിയുള്ളതാക്കി മാറ്റുക. ദൈവമായ കർത്താവ് ഇന്ന് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ സംതൃപ്തരാകാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ട ധാന്യവും വീഞ്ഞും എണ്ണയും തരുന്നു. ഇത് മൂന്നും ഏറ്റവും വിലയുള്ളതാണ്. ധാന്യം നിങ്ങൾക്ക് വിൽക്കാം, സമ്പത്ത് നേടാം. എണ്ണ നമുക്ക് വിൽക്കാം, സമ്പത്ത് നേടാം. വീഞ്ഞ് നമുക്ക് വിൽക്കാം, സമ്പത്ത് നേടാം. എന്താണോ നിനക്ക് തന്നിരിക്കുന്ന കൃപ, ആ കൃപയിലൂടെ നിനക്കാവശ്യമുള്ള സമ്പത്ത് ഇന്ന് കർത്താവ് തരും.
ഇന്നു മുതൽ നിങ്ങൾ ആരുടെയും മുന്നിൽ പരിഹാസപാത്രമാകുകയുമില്ല. നമ്മുടെ കുറവുകളെക്കുറിച്ചോ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ മക്കൾക്ക് ജോലിയില്ലാത്തതിനെക്കുറിച്ചോ ഭവനമില്ലാത്തതിനെക്കുറിച്ചോ രോഗാവസ്ഥയെക്കുറിച്ചോ ഒക്കെ ആരെല്ലാം ആകുലപ്പെടുന്നുണ്ടോ, ആരെല്ലാം മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസപാത്രമായിട്ടുണ്ടോ, അവരോടെല്ലാം ദൈവം പറയുകയാണ്, നിനക്കാവശ്യമുള്ളതെല്ലാം, നിനക്ക് സംതൃപ്തി വരുവോളം നിനക്കാവശ്യമായതെല്ലാം ഞാൻ തരുന്നു. അത് ഇന്ന് തന്നെ നിങ്ങൾക്ക് തരുന്നു. ഇന്ന് നിങ്ങൾക്കത് ലഭിച്ചു. We received it. ആമേൻ ചൊല്ലി സ്വീകരിക്കാം. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമർത്ഥമായിട്ട് നിങ്ങളുടെ മേലുണ്ടാകട്ടെ. നമ്മുടെ മിഷൻ്റെ ഭാഗമായി കർത്താവ് ഈശോ മിശിഹ നമ്മളോട് പറഞ്ഞു, ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക. ആ മിഷൻ്റെ ഭാഗമായി ഈ ലോകത്തിലെ 800 കോടിയിലധികം വരുന്ന മക്കളെ ഈ നിമിഷം നമുക്ക് യേശുവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരാം. ഈശോ അവരെയും സമർത്ഥമായിട്ട് ഇന്ന് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമൃദ്ധമായിട്ടും ഇന്ന് നിങ്ങളുടെ മേലുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വാഗ്ദാനം നിങ്ങൾക്ക് സംതൃപ്തി വരുന്നതോളം വേണ്ടതെല്ലാം ധാന്യമായും വീഞ്ഞായും എണ്ണയായും ഞാൻ ഇന്ന് തന്നിരിക്കുന്നു. നമുക്കത് സ്വീകരിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.